പടിഞ്ഞാറെ വെമ്പല്ലൂർ തീരം ആറ്റുപുറം സൗഹൃദ കൂട്ടായ്മയും അമൃത ആശുപത്രിയും സംയുക്തമായി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പടിഞ്ഞാറെ വെമ്പല്ലൂർ തീരം ആറ്റുപുറം സൗഹൃദ കൂട്ടായ്മയുടെയും അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ എക്സൈസ് ഇൻസ്പെക്ടർ എം ശ്യാംനാഥ് നിർവഹിച്ചു. കെ പി സുരേഷ് സ്വാഗതം ആശംസിച്ച ഉദ്ഘാടന ചടങ്ങിൽ
കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം. കാഴ്ചയ്ക്ക് മങ്ങലുണ്ടെങ്കിൽ ഒരു കണ്ണട മതി. കണ്ണടകൾ എന്നാണ് കവി പറഞ്ഞത്. ഇപ്പം നമ്മുടെ കാഴ്ചയ്ക്ക് മാത്രമല്ല തിമിരം, നമ്മുടെ ചിന്തകൾക്ക്, നമ്മുടെ പ്രവൃത്തികൾക്ക്, അതുവഴി നമ്മുടെ സ്വഭാവത്തിന് എല്ലാം തിമിരം ബാധിച്ചിരിക്കുകയാണ്. ഈ തിമിരം മാറ്റേണ്ട പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നത്. പണ്ട് ഒരു ടൂറിസം ഡയറക്ടർ പറഞ്ഞതാണ്, അവരുടെ ടൂറിസത്തിൻ്റെ പരസ്യവാചകമായി പറഞ്ഞത്, കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന്. 44 നദികളും പണ്ട് കവി പാടിയതുപോലെ മരതക പാട്ടെടുത്ത് മാമലകൾക്കപ്പുറത്ത് മലയാളം എന്നൊരു ദേശമുണ്ടെന്ന് പാടിയ അത്രയ്ക്കും പ്രകൃതി ഭംഗിയുള്ള കാലാവസ്ഥ, മിത ശീതോഷ്ണ കാലാവസ്ഥയുള്ളൊരു നാടിനെ നമ്മൾ ഈ പരുവത്തിലാക്കിയെടുത്തു. ഇവിടെ മലകളെല്ലാം ഇടിച്ചു നിരത്തി, ഉള്ള പ്രകൃതിയുടെ താളം മുഴുവൻ തെറ്റിച്ചു. 44 നദികളും മലീമസമായി വരണ്ടുണങ്ങി. പ്രകൃതി അതിൻ്റെ തിരിച്ചടി താൻ തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഉഷ്ണതരംഗം എന്നൊക്കെയാണ് പറയുന്നത്. ഉഷ്ണതരംഗമല്ല, നമ്മുടെ ഇനിയുള്ള കാലാവസ്ഥ ഈ തമിഴ്നാടിൻ്റെ ആന്ധ്രയുടെയും കാലാവസ്ഥയ്ക്ക് പോവുകയാണ്. ഇതെല്ലാം വരുത്തി വെച്ചത് നമ്മളാണ്. ഇതെല്ലാം നശിപ്പിച്ചുകൊണ്ട് ഇവിടെ വലിയ വികസനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ ദുരമൂത്ത മനുഷ്യൻ ഇതെല്ലാം പ്രകൃതിയെ നശിപ്പിച്ച് അടുത്ത തലമുറയ്ക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കി വെച്ചിരിക്കുന്നത്? ജനങ്ങൾ മുഴുവൻ രോഗികളായി മാറി. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇവിടെ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലുള്ള സംസ്ഥാനമാണ് കേരളം. കൂടുതൽ ഹോസ്പിറ്റൽ ഉണ്ടായിരിക്കുന്നത് ആരോഗ്യരംഗത്ത് എന്തോ മികവെന്നാണ് പറയുന്നത്.
തീരം ആറ്റുപുറം സൗഹൃദ കൂട്ടായ്മ പ്രസിഡന്റ് പി ബി ഷീബൻ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ വിനു മാധവൻ, K A Shaji, E D Vinod തുടങ്ങിയവർ സംസാരിച്ചു. മെഗാ മെഡിക്കൽ ക്യാമ്പിനോടനുബന്ധിച്ച് സൗജന്യ മരുന്ന് വിതരണവും നടന്നു. പടിഞ്ഞാറെ വെമ്പല്ലൂർ MES Asmabi കോളേജിലാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് നടന്നത്.